ഖദീജ, രാത്രത്തേക്ക് നെയ് തിന്നാനൊക്കെയാ. ഉച്ചക്കത്തെ മത്തിക്കറിയുണ്ട്. രാത്രി മറ്റേ നോക്കിട്ട് പത്തിലൂടാന്ന് വിചാരിച്ച്. ഏ, എന്ത് മത്തിക്കറി ഇപ്പ? എപ്പൊ നോക്കുമ്പോ മത്തി അയിലേം തന്നെ. ആനെ ശരിക്കും അടുത്ത് ഈ അലഫാമും കറങ്ങുന്ന കോഴികളും തിന്നിട്ട് മറ്റെന്തെങ്കിലും പറ്റുന്നുണ്ടപ്പൊ വായിക്ക്. പിന്നെ പുറത്തുനിന്ന് അധികം തിന്നാ രോഗം വരുമെന്നും പറയുന്ന കേൾക്കുന്നുണ്ട് ഇപ്പ. ഇപ്പൊ എന്റെ ഉമ്മാമല്ലോ അലഫാം തിന്നിട്ടല്ലേ ആറുമാസം കട്ടില് കടന്നിട്ട് മരിച്ചിനി. പടച്ചോൻ കണക്കാക്കിയാല് സമയത്തും അങ്ങ് പോക്കന്നെ. എന്നാലും കുറച്ചെല്ലാം നമ്മ ശ്രദ്ധിക്കണ്ടല്ലേ? ആ, നീ രാത്രി വരുമ്പോ എന്തെങ്കി കറങ്ങുന്ന കോഴി ആലുഫാമേറ്റ വാങ്ങിട്ട് വാട്ടാ. എന്തെങ്കി രാത്രി എന്തെങ്കി തിന്നണ്ടേ? മുന്നാന്നല്ലേ ഞാൻ എന്റെ ചങ്ങായിരപ്പറ്റി തിന്നാൻ പോയൊരു ഉമ്മനെ കൊറേ കലമ്പിയേ, രോഗം പിടിക്കൂ തിന്നണ്ടാന്നെല്ലാം പറഞ്ഞിട്ട്. അതെന്താ ഇന്ന് രോഗമൊന്നും പിടിക്കൂല? നീ ആട്ടല്ലേ പോയിട്ട് തിന്നോണ്ടാന്ന്. ഇവിടെ പൊരക്ക് വാങ്ങിട്ട് തിന്നാല് അത്ര പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ നീ എന്നോട് ചോദ്യം ചോദിക്കാനായാ? ഖദീജ, നിനക്കറിയാ, ഓന്റെ മൂത്ത രണ്ടെണ്ണം ഉണ്ട്. എന്നോട് ഇന്ന് വരെ ഒരു ചേ വാക്ക് പറഞ്ഞിട്ടില്ല. ഇതിനെല്ലാം എന്തിനാ കെട്ടിപ്പോത്തുന്നു?